യെസ്, എന്ത് പറയുന്നു? അധ്യാപകനാണോ?
അല്ല, ഞാൻ ഒരു കുട്ടീൻ്റെ രക്ഷിതാവാണ്.
അല്ല. ആ
ഞാൻ പ്രൈവറ്റിലെ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ
എൻ്റെ മോളെ പരിപാടിയിലുണ്ടായിരുന്നു ഇന്ന്.
ആ
ഭരതനാട്യം ഹയർ സെക്കൻഡറിയിൽ ഫസ്റ്റ് വിന്നറാണ്. ഫസ്റ്റ് വിന്നർ വിത്ത് എ ഗ്രേഡാണ്. പിന്നെ അതേമാതിരി തന്നെ 2 ദിവസം കുച്ചിപ്പുടി, അതേമാതിരി കേരള നടന മത്സരങ്ങളുണ്ടായിരുന്നു. കേരള നടന മത്സരത്തിൽ രണ്ടാം സ്ഥാനം വിത്ത് എ ഗ്രേഡ് കിട്ടി. അതേമാതിരി തന്നെ കുച്ചിപ്പുടിയിൽ മൂന്നാം സ്ഥാനം എ ഗ്രേഡ് കിട്ടി. അത് പ്രശസ്ത നർത്തകി നമ്മളെ മൻസിയ VP എന്ന് പറയുന്നവരെ ഗുരുവിൻ്റെ കീഴിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ ഓ ഓ ഓ ഓ തീർച്ചയായിട്ടും. ഇന്നലെ നമ്മൾ സംസാരിച്ചിരുന്നോ? ഇല്ല അല്ലേ?
ഇല്ല ഇല്ല. ആ, ദേവനന്ദ.
എന്താ പേര്? ദേവനന്ദ. ആ, ദേവനന്ദ, ഏതൊക്കെയായിരുന്നു ഐറ്റം ഉണ്ടായിരുന്നത്?
ഭരതനാട്യം, കേരളനടനം, കുച്ചിപ്പുടി, മൂന്നായി.
ഭരതനാട്യം.
കേരളനടനം, കുച്ചിപ്പുടി.
ആ, എന്തായിരുന്നു result?
Bharatanatyam first, Kerala Natanam second, Kuchipudi third.
Third. ആ, അപ്പൊ ഭരതനാട്യത്തിന് എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകും അല്ലേ? അങ്ങോട്ട് പോകും. എങ്ങോട്ട് പോകും?
സ്റ്റേറ്റിലേക്ക്.
സ്റ്റേറ്റിലേക്ക് പോകും. ഇതാരാണ്? അമ്മ അനിയനുമാണ്.
അമ്മയും അനിയനും.
ആ, അച്ഛനോട് നേരത്തെ സംസാരിച്ചു. എന്ത് തോന്നുന്നു അമ്മയ്ക്ക്?
ആ, ഒരുപാട് സന്തോഷം.
ആ,
അവളുടെ ഹാർഡ് വർക്കിന് കിട്ടിയ റിസൾട്ട്.
ഹാർഡ് വർക്കിന് കിട്ടിയ റിസൾട്ടാണ്.
അതെ,
ഓക്കെ. ഒരുപാട് കുട്ടികൾ മത്സരിക്കുന്നുണ്ട്. എല്ലാ വേദികളിലും മത്സരം ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഇതിനിടയ്ക്ക് മത്സരങ്ങളൊക്കെ കാണാൻ പറ്റിയോ?
ആ, ഇടയ്ക്ക് പോയി കണ്ടിരുന്നു.
കണ്ടിരുന്നു. അനിയനാണ്. ഏത് ക്ലാസ്സിലാണ്?
ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്.
ആ, എങ്ങനെ പോകുന്നു?
സുഖം.
ചേച്ചി പിന്നെ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നു അല്ലേ?
ആ, സന്തോഷം.
ആ, എന്താ പേര്?
എൻ്റെ പേര് ദേവദർശൻ.
ദേവദർശന ഐറ്റംസ് ഒന്നുമില്ലേ?
ഞാൻ തരുന്നില്ല.
ഇല്ല.
ഇല്ല.
ആയിക്കോട്ടെ, അപ്പോൾ വളരെ സന്തോഷം. ഓക്കെ, ശരി, ആശംസകൾ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരുപാട് പ്രതിഭകൾ ഇങ്ങനെ മാറ്റുരയ്ക്കുന്നു. അവരൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് സംസ്ഥാന തലത്തിലേക്ക് പോകുന്നു. ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു അനുഭവമാണ്, കാഴ്ചയാണ്. തീർച്ചയായിട്ടും കലോത്സവം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വരുന്നു. അവർ എല്ലാ വേദികളിലൂടെയും നടന്നിങ്ങനെ പരിപാടികളൊക്കെ കാണുന്നു. ഒപ്പം തന്നെ ഇതുപോലെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ചെറിയ ഈ വഴിയോര വാണിഭക്കാരിൽ നിന്ന് കടലയും ഐസ്ക്രീമും പോപ്കോണുമെല്ലാം വാങ്ങിച്ച് കഴിക്കുന്നു. ഇതൊക്കെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ പരക്കം പാച്ചിലിനിടയിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ, കാഴ്ചകൾ, ഇത്തരത്തിലുള്ള യാത്രകൾ നമുക്ക് കൂടുതൽ ഊർജം പകരുമെന്നുള്ളതാണ്. അപ്പോൾ കലോത്സവങ്ങൾ ഉത്സവങ്ങളായി മാറുന്നു, അത് കൂടുതൽ ഊർജ്ജദായകങ്ങളായി മാറുന്നു എന്നതാണ്. തീർച്ചയായിട്ടും KL 71 NEWS നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് കലോത്സവ വിശേഷങ്ങളുമായി.